അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി കുല്ലിഹിം അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وسارعوا إلى مغفرة من ربكم وجنة عرضها السماوات والأرض أعدت للمتقين الذين ينفقون في السراء والضراء والكاظمين الغيظ والعافين عن الناس والله يحب المحسنين. والذين إذا فعلوا فاحشة أو ظلموا أنفسهم ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ولم يصروا على ما فعلوا وهم يعلمون. أولئك جزاؤهم مغفرة من ربهم وجنات تجري من تحتها الأنهار خالدين فيها ونعم أجر العاملين. صدق الله مولانا العظيم. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നാം അവതരിപ്പിക്കുന്നത് സൂറത്തു ആലു ഇമ്രാനിലെ 133 മുതൽ 136 വരെയുള്ള വചനങ്ങളാണ്. ഈ വചനങ്ങളിൽ റബ്ബുൽ ഇസ്സത്ത് നമ്മോട് പറയുന്ന ആശയമെന്താണ്? അതിന്റെ നേർക്കുനേർ അർത്ഥമൊന്നാദ്യം കേൾക്കാം. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സ്സമാവാതു വൽ അർദ്. ഓ വിശ്വാസികളെ, നിങ്ങൾ കുതിക്കണം. സാരിഉ, ഒരിക്കലും നിങ്ങൾ ഉഴപ്പൻ ശൈലി കാണിക്കരുത്, മടിച്ച് മടിച്ചാവരുത്. സോത്സാഹം, വളരെ ഉത്സാഹപൂർവം ആവേശപൂർവം നിങ്ങൾ കുതിക്കണം. ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സ്സമാവാതു വൽ അർദ്. നിങ്ങളുടെ നാഥനിൽ നിന്നുള്ള പാപമോചനത്തിലേക്കും ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗത്തിലേക്കും, ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗത്തിലേക്കും നിങ്ങളുടെ നാഥനിൽ നിന്നുള്ള പാപമോചനത്തിലേക്കും നിങ്ങൾ ഉളരണം, കുതിക്കണം. ഉഇദ്ദത് ലിൽ മുത്തഖീൻ, ആ സ്വർഗം ഭക്തർക്ക് ഒരുക്കി തയ്യാറാക്കപ്പെട്ടതാണ്. ഏതു ഭക്തർക്കാണ് സ്വർഗം ഒരുക്കപ്പെട്ടിട്ടുള്ളത്? അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ, സന്തോഷഘട്ടത്തിലും പ്രതിസന്ധി ഘട്ടത്തിലും ധനം ചെലവഴിക്കുന്നവരാണവർ, ദാനധർമ്മങ്ങൾ നൽകുന്നവരാണവർ. വൽ കാളിമീനൽ ഗൈള്, കോപം വരുമ്പോൾ ആ കോപത്തെ ഒതുക്കി ദേഷ്യം സ്വയം വിഴുങ്ങുന്നവരാണവർ. വൽ ആഫീന അനിന്നാസ്, തങ്ങളോട് വല്ല തെറ്റും ചെയ്ത മനുഷ്യരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ മനുഷ്യർക്ക് വിശാലമായി മാപ്പ് കൊടുക്കുന്നവരുമാണവർ. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, ഇത്തരം സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവരെ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ, കഴിഞ്ഞില്ല, വീണ്ടും അള്ളാഹു തുടരുകയാണ്. എന്തെങ്കിലും നീചകൃത്യങ്ങൾ അവർ ചെയ്തു പോയാൽ, ഔ ളലമു അൻഫുസഹും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അനർത്ഥങ്ങൾ വഴി അവർ അവരുടെ സ്വന്തം ശരീരങ്ങൾ ആക്രമിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ദക്കറുല്ലാഹ്, പടച്ചവനെ കുറിച്ച് അവർക്ക് ഓർമ്മ വരികയും ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവരുടെ അരുതായ്മകൾക്ക് വേണ്ടി, അവരുടെ അരുതായ്മകൾ പുറത്തു കിട്ടാൻ വേണ്ടി റബ്ബിനോട് അവർ കേണപേക്ഷിക്കുകയും ചെയ്യും. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, പാപം പൊറുക്കാൻ അല്ലാഹുവല്ലാതെ ആരുണ്ട്? അപ്പോൾ അവർ അല്ലാഹുവിലേക്ക് പാപമോചനത്തിന് വേണ്ടി അർത്ഥിക്കും. വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ, അങ്ങനെ മനസ്സറിഞ്ഞുകൊണ്ട് പാപമോചനത്തിന് വേണ്ടി തേടിയ, ഇസ്തിഗ്ഫാർ നടത്തിയ, പൊറുക്കലിനെ തേടിയ അവർ പിന്നീട് അറിഞ്ഞുകൊണ്ട് മനഃപൂർവം അവർ ചെയ്തുകൊണ്ടിരുന്ന തോന്യാസങ്ങളിൽ പിന്നീട് അവർ ഉറച്ചു നിൽക്കുകയില്ല. അതിൽ നിന്ന് അവർ പരിപൂർണമായി വിരമിച്ചിരിക്കും. ഇത്തരം ആളുകൾ ഈ പറഞ്ഞ നാല് ഗുണങ്ങൾ ആരുടെ ജീവിതത്തിലാണോ ഒത്തിണങ്ങിയിട്ടുള്ളത്, ഈ നാല് ഗുണങ്ങൾ ഒത്തിണങ്ങിയവർക്ക് ഒരുക്കിയ, ഈ നാല് ഗുണങ്ങൾ ഒത്തിണങ്ങിയ ഭക്തർക്ക് വേണ്ടി ഒരുക്കിയതാണ് അള്ളാഹുവിന്റെ പാപമോചനവും ആകാശഭൂമികളുടെ വൈപുല്യമുള്ള സ്വർഗവും. ഉലായിക മഗ്ഫിറത്തും മിൻ റബ്ബിഹിം, അവർക്ക് കിട്ടുന്ന പ്രതിഫലം അവരുടെ നാഥനിൽ നിന്നുള്ള പാപമോചനവും, വജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടെ ആറുകൾ ഒഴുകുന്ന സ്വച്ഛന്തം താഴ്ഭാഗത്തുകൂടെ ആറുകൾ ഒഴുകുന്ന സ്വർഗീയ ആരാമങ്ങളുമാണ്. ഖാലിദീന ഫീഹാ, ആ സ്വർഗീയ ആരാമങ്ങളിൽ അവർ നിത്യവാസികളാണ്. വനിഅ്മ അജ്റുൽ ആമിലീൻ, സുകൃതങ്ങൾ ചെയ്യുന്നവർക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലം എത്രയെത്ര സുന്ദരമാണ്. ഇതാണ് ഈ ആയത്തിന്റെ നേരെ അർത്ഥതലങ്ങൾ. ഇനി നമുക്കതിന്റെ വിശദീകരണത്തിലേക്ക് വരാം. എന്താ പറഞ്ഞത്? രണ്ടേ രണ്ട് കാര്യം. അള്ളാഹുവിന്റെ പാപമോചനവും വിശാലമായ സ്വർഗവും. ആ സ്വർഗത്തെ ഇനി വർണ്ണിക്കാൻ വാക്കുകളില്ല. പ്രപഞ്ചത്തിന്റെ വിശാലതയുള്ള ആകാശഭൂമികളുടെ, ഭൂമിയുടെ അല്ല പറഞ്ഞത്, ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗം. അപ്പോൾ പ്രവിശാലമായ സ്വർഗം. ആ സ്വർഗവും നമ്മുടെ ഭാഗത്ത് നിന്ന്, അമ്പിയാക്കളല്ലാത്ത നമ്മുടെയൊക്കെ ഭാഗത്തു നിന്ന് തെറ്റുകുറ്റങ്ങളും അരുതായ്മകളും സംഭവിക്കുമല്ലോ. അത് നമ്മുടെ നാഥൻ നമുക്ക് പുറത്തു തരണം. അപ്പോൾ ആ മഗ്ഫിറത്തും നമുക്ക് കിട്ടണം, പാപമോചനവും കിട്ടണം. ഇത് രണ്ടിനും നിങ്ങൾ തേടണം, അതിലേക്ക് നിങ്ങൾ കുതിക്കണം. അതിനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉത്സാഹപൂർവം എപ്പോഴും ഒരുക്കി വെക്കണം എന്നാണ് വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സമാവാതു വൽ അർദ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം. എന്നാൽ ഇവിടെയാണ് നാം ആലോചിക്കേണ്ടത്, ഈ മഗ്ഫിറത്ത് സ്വർഗവും ഇരന്നു വാങ്ങുന്നതിൽ ഏറെ ശ്രദ്ധിക്കേണ്ട സമയമാണ് പരിശുദ്ധ റമളാൻ. അതും തന്നെ പരിശുദ്ധ റമളാനിന്റെ നടുവിലെ പത്ത് മഗ്ഫിറത്തിന്റെ പത്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ അറിയിച്ച പത്തുമാണ്. അത് ഇന്നത്തോടുകൂടെ നാളത്തോടുകൂടെ ആ മഗ്ഫിറത്തിന്റെ പത്ത് നമ്മിലേക്ക് കടന്നു. ഇന്ന് അസ്തമിക്കുന്നതോടുകൂടെ പഴയകാല ആളുകൾ പഠിപ്പിച്ചത് പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ നടുവിലെ പത്ത് മഗ്ഫിറത്തിന്റെ പത്താണെന്ന് പഠിപ്പിച്ചെങ്കിൽ തീർച്ചയായും അന്ന് മഗ്ഫിറത്ത് ചോദിക്കാൻ ബുദ്ധിയുള്ളവരാരും മറക്കില്ലല്ലോ. അതുകൊണ്ട് പഴയകാലത്തെ നമ്മുടെ ഉസ്താദുമാര് അതുപോലെ തന്നെ മഹാന്മാരും നമ്മെ ചൊല്ലിപ്പഠിപ്പിച്ചു, നടുവിലെ പത്തില് രണ്ടാം പത്തില് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. ഇനി കഴിഞ്ഞില്ല, റമളാനിന്റെ 1 മുതൽ 30 വരെയുള്ള ദിനരാത്രങ്ങളൊക്കെയും മഗ്ഫിറത്ത് ചോദിക്കാനും സ്വർഗം ചോദിക്കാനും പറ്റിയ ദിവസങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഈ നാല് കാര്യങ്ങൾ, ഇസ്തിഗ്ഫാർ ചൊല്ലാനും ഷഹാദത്തും ഇസ്തിഗ്ഫാറും അധികരിപ്പിക്കാനും സ്വർഗം ചോദിക്കാനും നരകത്തെ തൊട്ട് അഭയം തേടാനും, നിങ്ങൾ മറന്നുപോകരുത്, ഇത് നിങ്ങൾ അധികരിച്ച തോതിൽ നടത്തണം എന്ന് പറഞ്ഞതുകൊണ്ട് എന്നും നമ്മളത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതൊക്കെ നമ്മൾ എത്ര വട്ടം ചൊല്ലി എന്ന് ശരിക്ക് ഒരു ആത്മവിചിന്തനം നടത്തേണ്ട സമയമാണിത് എന്നും കൂടെ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി എനിക്ക് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയാനുള്ളത്, മഗ്ഫിറത്ത് ചോദിക്കാനും സ്വർഗം ചോദിക്കാനും പറ്റിയ ദിനരാത്രങ്ങളാണ് റമദാനിന്റെ ദിനരാത്രങ്ങൾ, വിശിഷ്യ രണ്ടാമത്തെ പത്ത്. പക്ഷേ ചോദിക്കട്ടെ, ആർക്കാണ് ഈ മഗ്ഫിറത്തും സ്വർഗവും കിട്ടുക? ചോദിക്കുന്നവർക്കൊക്കെ കൊടുക്കുമെന്നല്ല. ഉഇദ്ദത്ത് ലിൽ മുത്തഖീന അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ, ക്ഷാമത്തിലും ക്ഷേമത്തിലും സന്തോഷഘട്ടത്തിലും പ്രതിസന്ധി ഘട്ടത്തിലും ധനം ചെലവഴിക്കുന്നവരാണ്. എത്ര പേര് നമുക്കിന്ന് ഏറ്റവും വലിയ സന്ദർഭമാണ് നമ്മുടെ മുമ്പിലുള്ളത്. സറായിലും വറായിലും എന്ന് പറയുമ്പോൾ സന്തോഷഘട്ടത്തിലും സന്താപഘട്ടത്തിലും പ്രതിസന്ധികളുടെ നേരത്തും ധന്യമായ നിമിഷങ്ങളിലും പണം ചെലവഴിക്കണമെന്നല്ലേ റബ്ബ് പറയുന്നത്. സറാ ലറാ, നല്ല കാലത്തൊക്കെ പണം ചെലവഴിച്ചു. കഴിഞ്ഞ റമദാനിലൊക്കെ ധാരാളം ദാനധർമ്മങ്ങൾ നടത്തി. ഈ റമദാനിൽ ഒന്നുമില്ല. ഉള്ളവർ കൊടുക്കുക തന്നെ വേണം, ഇല്ലാത്തവരും അവരുടെ കഴിവിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കണം. ഫിസ്സറാഇ വല്ലറാഇ, ധന്യതയിലും ദാരിദ്ര്യത്തിലും പണം ചെലവഴിക്കണം, അങ്ങനെയാണ് വേണ്ടത്. സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലും പണം ചെലവഴിക്കണം. വൽകാളിമീനൽ ഗൈർ, അപ്പോൾ പണം ചെലവഴിക്കുക എന്നത് അള്ളാഹുവിന്റെ പാപമോചനവും സ്വർഗവും കിട്ടാനുള്ള നമ്പർ 1 കാര്യമാണ്. ആദ്യം വേണ്ടത് അതാണ്. എല്ലാ സമയത്തും പ്രതിസന്ധി നേരങ്ങളിലും സന്തോഷ സമയങ്ങളിലും പാവപ്പെട്ടവരെ ശ്രദ്ധിക്കണം. അവർക്ക് പണം നൽകാൻ തയ്യാറാവണം. സദഖ, ദാനധർമ്മങ്ങൾ നൽകാൻ തയ്യാറാവണം എന്നർത്ഥം. നമ്പർ 1. 2, വൽഖാളിമീനൽ ഗൈർ, നോമ്പുകാലത്തേറെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തോട് കൂട്ടുകാരോട് ഒക്കെ നമ്മൾ പെട്ടെന്ന് ഹീറ്റായി പോകുന്ന ഒരു സ്വഭാവമുണ്ടാകും. ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യത്തെ വിഴുങ്ങിക്കളയുന്നവർ, ദേഷ്യത്തെ ഒതുക്കുന്നവർ, അവരാണ് സത്യത്തിൽ അള്ളാഹുവിന്റെ മഗ്ഫിറത്തും സ്വർഗവും കിട്ടാൻ കാരണക്കാരാകുന്ന രണ്ടാം നമ്പറുകാർ. അപ്പോ ഈ നാലും വേണം. ഒന്ന്, അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ, സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലും കൊടുക്കണം. രണ്ട്, കോപം വരുമ്പോൾ അതിനെ ഒതുക്കാൻ അറിയണം. കോപത്തെ നിയന്ത്രിക്കുന്നവരായിരിക്കണം. കോപത്തിനനുസരിച്ച് തുള്ളുന്നവരാകരുത്. കോപം വരുമ്പോൾ അതിനെ ഒതുക്കി നിയന്ത്രിച്ച് ശീലിക്കുന്നവരായിരിക്കണം. വൽ ആഫീന അനിന്നാസ്.
നമ്മളോട് ആരെങ്കിലും വല്ല തെറ്റും ചെയ്താൽ നമ്മൾ മരിച്ചു മണ്ണായാലും ഞാനത് പൊറുക്കില്ല എന്ന് പറഞ്ഞാൽ നാം പടച്ചോനോട് ചെയ്ത തെറ്റുകളും പൊറുക്കില്ലല്ലോ. അപ്പോൾ ജനങ്ങളോട് നാം പൊറുക്കാൻ തയ്യാറാണെങ്കിലേ അല്ലാഹു തആല നമ്മൾ അവനോട് ചെയ്ത തെറ്റുകൾ നമുക്ക് പൊരുത്തപ്പെട്ടു തരികയുള്ളൂ. വൽ ആഫീന അനിന്നാസ്, വല്ലാഹു ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുന്നവരുമായിരിക്കണം. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, ഇത്തരം സൽക്കർമ്മങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടും, ഇത്തരം സൽക്കർമ്മികളെ അള്ളാഹു ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ ഇത് മൂന്നും വല്ലാത്ത ഉദാത്തമായ സൽക്കർമ്മങ്ങളാണെന്ന് സൂചിപ്പിക്കുകയാണ്. ഇനി വേണ്ടതെന്താണ്? വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ അൻഫുസഹും, ജീവിതത്തിൽ വല്ല നീചകൃത്യവും ചെയ്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും അരുതായ്മകളെ കൊണ്ട് സ്വന്തം ശരീരങ്ങളെ ആക്രമിച്ചാൽ ഉടനെ പടച്ചോൻ എന്ന ഓർമ്മ വരണം, അള്ളാഹുവിനെ ഓർമ്മ വരണം. ഉടനെ തന്നെ ഫസ്തഗ്ഫിറൂ ലിദുനൂബിഹിം, അവരുടെ പാപ മോചനത്തിന് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണം. അതുമാത്രം പോരാ, വലം യുസിറു അലാ മാ ഫഅലൂ വഹും യഅലമൂൻ, മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ആ ചെയ്തുകൊണ്ടിരിക്കുന്ന തമ്മാടിത്തങ്ങളിൽ പിന്നെ തുടരരുത്, ഉടനെ പിൻവാങ്ങണം. ഒരിക്കലും മുന്നോട്ട് പോകാൻ പാടില്ല ആ പഴയ ശൈലിയിലുള്ള ജീവിതം. എങ്കിൽ എന്ന് പറഞ്ഞാൽ പരിപൂർണമായ തൗബയും. അപ്പോൾ ഒന്നും കൂടെ എണ്ണട്ടെ, പാപമോചനവും സ്വർഗവും കിട്ടാൻ നാല് കാര്യങ്ങൾ. ഒന്ന്, സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലും കയ്യഴിഞ്ഞു കൊടുക്കണം. രണ്ട്, കോപത്തെ ഒതുക്കി ശീലിക്കണം. മൂന്ന്, തെറ്റു ചെയ്ത കൂട്ടുകാർക്ക് മാപ്പ് കൊടുക്കണം. നാല്, വല്ല അനർത്ഥങ്ങളും സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ തൗബയുടെ മനസ്സ് വേണം, പൊട്ടിക്കരഞ്ഞ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണം. ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകളിൽ പിന്നീട് തുടരാനും പാടില്ല, മനഃപൂർവ്വം പിന്നീട് തെറ്റുകൾ ചെയ്തു പോകരുത്. എങ്കിൽ ഉലായിക ജസാഉഹും മഗ്ഫിറത്തും മിർ റബ്ബിഹിം വജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടെ ആറുകൾ ഒഴുകുന്ന സ്വർഗീയ ആരാമങ്ങളും അതുപോലെ തന്നെ പാപമോചനവും അവർക്ക് ലഭിക്കുന്നതാണ്. ഖാലിദീന ഫീഹ, ആ സ്വർഗത്തിൽ കടന്നാൽ പിന്നെ പുറത്താക്കപ്പെടുന്ന പ്രശ്നമില്ല, എന്നും ആ സ്വർഗത്തിൽ അവർ നിത്യവാസികളായിരിക്കും. വനിഅ്മ അജ്റുൽ ആമിലീൻ, സുകൃതങ്ങൾ ചെയ്യുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലം എത്ര എത്ര സുന്ദരമാണോ, എത്ര പ്രഫുല്ലമാണത്. അല്ലാഹു തആല മഗ്ഫിറത്തും സ്വർഗവും ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.